നോക്കിയേ, മൊത്തം ചാള. ഇത് കണ്ടാ? ഇതുപോലൊരു കാഴ്ച നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതുപോലൊരു കാഴ്ച, ചാളക്കാഴ്ച നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ചാളയാണ് ഈ ചാടുന്നത് മൊത്തം. ഈ മൊത്തം ചാടുന്നത് ചാളയാണ്. വാരിയെടുക്കാം, വാരിയെടുക്കാം. ഇത് കണ്ട, നല്ല ജീവനുള്ള നല്ല പെടക്കുന്ന ചാള. ഹായ്, നമസ്കാരം. കടലിൽ ചാള കയറിയിട്ടുള്ള കാഴ്ച കണ്ടിട്ടുണ്ടോ നിങ്ങൾ? കടലിലല്ല, കടലിന്റെ തീരത്ത് ചാളകൾ ജീവനോടെ ലക്ഷക്കണക്കിന് ചാളകൾ വന്ന് കയറിയിട്ട് ആളുകൾ എടുത്തുകൊണ്ടിരിക്കുക. ആ ഒരു കാഴ്ച കണ്ടിട്ടുണ്ടോ? അതിന്റെ കൂടുതൽ കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. ചാളകൾ കയറുന്നതും ആളുകൾ എടുക്കുന്നതും തുടക്കം മുതലുള്ള എല്ലാ കാഴ്ചകളും കാണിച്ചു തരാം കേട്ടോ. എന്താ ഈ കാണുന്നേ? ചാള, ചാള കയറണ കണ്ടാ? കണ്ടാ, കണ്ടാ, കണ്ടാ? ചാള കയറണ കണ്ടാ? മത്തി, മത്തി.